ഗിയർ ഇടുന്ന രീതി, നമ്മൾ ക്ലച്ച് മുഴുവൻ ചവിട്ടി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാവുള്ളൂ, ഗിയറിൽ കൈ പോലും വരാൻ പാടുള്ളൂ. ഇപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ചിലർ ക്ലച്ച് ചവിട്ടുമ്പോൾ തന്നെ കൈ ഇങ്ങോട്ട് വരും. അപ്പോൾ വണ്ടി ഒരു സൈഡിലേക്ക് പോകുന്നത് കൂടുതലായിരിക്കും. അപ്പോൾ കൈ ഇവിടെ തന്നെ വെച്ച് ക്ലച്ച് മുഴുവൻ ചവിട്ടിയതിന് ശേഷം കൈ ഇങ്ങോട്ട് വരാവുള്ളൂ, ഗിയറിലേക്ക് വരാൻ പാടുള്ളൂ. അല്ലാണ്ട് ഡയറക്റ്റ് എന്ത് ചെയ്യാൻ പാടില്ല, ക്ലച്ച് ചവിട്ടുമ്പോൾ തന്നെ കൈ എടുക്കാൻ പാടില്ല.
കൈയെടുക്കാം.
അപ്പോൾ സ്റ്റിയറിംഗ് ഒരു സൈഡിലേക്ക് പോകുന്നതിന് ചാൻസ് കൂടുതലാണ്. മനസ്സിലായോ? അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ സഡൻലി ഒന്നും ചെയ്യേണ്ട, ഇച്ചിരി സമാധാനത്തിൽ ചെയ്താൽ മതി. ക്ലച്ച് മുഴുവൻ ചവിട്ടിയിട്ട് ഗിയറിൻ്റെ പൊസിഷൻ കാണിച്ചു തരാം. കൈ വെക്കുന്നത് ഈ ഉള്ളം കൈയിലാണ് നമ്മുടെ ലിവർ നിൽക്കേണ്ടത്. അപ്പോൾ കൈ ചരിക്കുമ്പോൾ ലെഫ്റ്റിലേക്കാണ് ചരിക്കേണ്ടത് അങ്ങോട്ട്, റൈറ്റിലേക്കാണ് ചരിക്കേണ്ടതെങ്കിൽ ഇങ്ങോട്ട്. നേരെ വെച്ച് കഴിഞ്ഞാൽ നേരെ ചുമ്മാ തട്ടിക്കഴിഞ്ഞാൽ തേർഡ് വരെ വീഴും. ഒരുപാട് പ്രഷർ ചെയ്യേണ്ട കാര്യമില്ല, ചുമ്മാ തട്ടിക്കഴിഞ്ഞാൽ വീഴും. ഇത്രയും സിമ്പിളാണ് ഗിയർ ഷിഫ്റ്റ് ചെയ്യുക. അല്ല, ലെഫ്റ്റ് ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് തള്ളിക്കഴിഞ്ഞാൽ ഫസ്റ്റ്, തട്ടിക്കഴിഞ്ഞാൽ ന്യൂട്രൽ, ലെഫ്റ്റ് ചേർത്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ സെക്കൻഡ്. കൈ പിടിച്ചിങ്ങനെ സെക്ക ന്യൂട്രലിലേക്ക് കൊണ്ടുവരണ്ട. സെക്കൻഡിൽ കിടക്കുന്നത് ചുമ്മാ തട്ടിക്കഴിഞ്ഞാൽ ന്യൂട്രൽ, ന്യൂട്രൽ കിടക്കുന്ന ചുമ്മാ തട്ടിയാൽ തേർഡ്, തേർഡിൽ നിന്ന് ചുമ്മാ തട്ടിക്കഴിഞ്ഞാൽ ന്യൂട്രൽ, ന്യൂട്രലിൽ നിന്ന് ചുമ്മാ താഴത്തോട്ട് തട്ടിയാൽ ഫോർത്ത്, വീണ്ടും ചുമ്മാ തട്ടിയാൽ ന്യൂട്രൽ.
ഫോർത്ത്. ന്യൂട്രൽ.
അപ്പോൾ തട്ടിയിടുന്ന രണ്ട് ഗിയർ ഏതൊക്കെയാണ്?
ത്രീ ഫോറും.
അത്രേ ഉള്ളൂ. റൈറ്റ് ചേർത്തിടുന്ന രണ്ട് ഗിയർ ഏതൊക്കെയാണ്? Fifth,
reverse.
Neutral, reverse. തട്ടിയ ന്യൂട്രൽ. അപ്പം തട്ടിയിടുന്ന രണ്ട് ഗിയർ സിമ്പിളായിട്ട് തേർഡും ഫോർത്തും തട്ടി തന്നെ ഇടുക. അപ്പം നമ്മൾ ഒരുപാട് പ്രഷർ ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, ഗിയറിൻ്റെ കാര്യം മനസ്സിലായല്ലോ.